ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 6-ന്റെ വിജയി എന്നറിയാനുള്ള ദിവസങ്ങൾ എണ്ണിത്തുടങ്ങി. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ സത്യം മലയാളി പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ തന്നെ. ആ കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ രാത്രിയോടെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീതു വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണെന്നുള്ള നിർണായക വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. പലരുടെയും റീ എൻട്രി തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ആരോടും പറയാതെ ശ്രീതുവിന്റെ ഇറങ്ങിപ്പോക്കാണ് ഇപ്പോൾ നടക്കുന്നത്. Sreethu Krishnan പുറത്തായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മിഡ് നൈറ്റ് എവിക്ഷൻ ശ്രീതുവിന് വേണ്ടി ബിഗ് ബോസ് ഒരുക്കിയിരുന്നു. ആദ്യമായിട്ടാകും ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ മിഡ് നൈറ്റ് എവിക്ഷൻ നടക്കുന്നത്. ഈ സീസണിലെ ഏറ്റവും വലിയ സേഫ് ഗെയിമർ ശ്രീതുവാണെന്ന് പ്രേക്ഷകരുടെ അഭിപ്രായം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അർജുൻ ശ്രീതു കോംബോ കാരണം മാത്രമാണ് ശ്രീതു ഇത്രയും ദിവസങ്ങൾ ഹൗസിൽ തുടർന്നത് എന്ന് പറയുന്നു. അർജുൻ ശ്രീതു കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. കോംബോ ഫാൻസിന്റെ ആരാധകരാണ് ശ്രീതുവിനെ വീട്ടിൽ പിടിച്ചു നിർത്തിയതും. ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ ശ്രീതുവിനോട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ശ്രീതു 2 ദിവസം മാത്രമാണ് അമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുത്തത്. ശേഷം വീണ്ടും കോംബോ പിടിച്ച് കളിക്കുന്നത് തുടർന്നു. സിജോ, അൻസിബ, നോറ പോലുള്ള ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികൾ പുറത്തായതും ശ്രീതുവിന്റെ കോംബോ ഗെയിം കാരണമാണെന്നുള്ള അഭിപ്രായം പ്രേക്ഷകർക്കുണ്ട്. സീസൺ 5-ൽ ഫിനാലയ്ക്ക് ഒരു ദിവസം ശേഷിക്കെ മോഹൻലാൽ ഹൗസിൽ നേരിട്ടെത്തിയാണ് 6 മത്സരാർത്ഥികളിൽ നിന്ന് ഒരാളെ പുറത്താക്കിയത്. അന്ന് മോഹൻലാൽ എത്തിയ എവിക്ഷനിലൂടെ ഹൗസിൽ നിന്നും പുറത്തായത് സെറീനയായിരുന്നു. അതേസമയം ശ്രീതുവിന്റെ എവിക്ഷൻ നല്ല തീരുമാനമെന്ന് പ്രേക്ഷകരുടെ അഭിപ്രായം. അർജുൻ ഫാൻസ് മൂലം ശ്രീതു സേഫായി, ഋഷി പുറത്താകുമോ എന്ന ഭയം പ്രേക്ഷകർക്കുണ്ടായിരുന്നുവെന്നും പറയുന്നു. നേരത്തെ എവിക്റ്റായി പോകേണ്ട മത്സരാർത്ഥിയായിരുന്നു ശ്രീതു. ഇപ്പോൾ എങ്കിലും പോയത് നന്നായി എന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. ശ്രീതു പുറത്തായത് നന്നായി. ടോപ്പ് 10-ൽ പോലും നിൽക്കാൻ ഒട്ടും അർഹതയില്ലാത്ത കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഈ സീസണിലെ ആദ്യത്തെ ഫെയർ എവിക്ഷൻ ശ്രീതുവിൻ്റേതാണെന്ന് കമന്റുകളുണ്ട്. അതേസമയം ശ്രീതു പുറത്തായതിനാൽ കോംബോ ഫാൻസിന്റെ വോട്ടുകൾ ഇനി ദിവസങ്ങളിൽ അർജുന് ലഭിക്കും. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും ചെന്നൈയിൽ സെറ്റിൽഡാണ് ശ്രീതു. ശ്രീതു എന്നതിനേക്കാൾ ബിഗ് ബോസിൽ വരും മുമ്പ് കുടുംബ പ്രേക്ഷകർക്ക് ശ്രീതു അമ്മയറിയാതെ സീരിയലിൽ അവതരിപ്പിച്ച അലീന ടീച്ചർ എന്ന കഥാപാത്രമാണ് കൂടുതലും സുപരിചിതം. എറണാകുളം സ്വദേശിയാണ് Sreethu Krishnan. തമിഴ് സീരിയലിലൂടെയാണ് Sreethu Krishnan തന്റെ കരിയർ ആരംഭിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തമിഴ് പ്രേക്ഷകരും ചില്ലറയൊന്നുമല്ല, നിരവധി പേരാണതുള്ളത്. ഞായറാഴ്ച bigg boss Malayalam show season 6-ന്റെ കിരീടം ഹൗസിൽ അവശേഷിക്കുന്ന ഫൈനലിസ്റ്റുകളിൽ ഒരാൾ ചൂടും. വീട്ടിൽ 6 മത്സരാർത്ഥികൾ മാത്രമാണുള്ളത്. അർഹതയുള്ള മത്സരാർത്ഥി വിജയിയായി ഉയർന്നു വരുന്നത് കാണാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അതേസമയം ഹൗസിൽ ഇപ്പോൾ ഇതുവരെ ഇവിക്റ്റായി പോയ മത്സരാർത്ഥികളുടെ റീ എൻട്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വന്ന് അവരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളെ കണ്ട് ആശംസകൾ അറിയിച്ചു മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബിഗ് ബോസ് മലയാളം 6-ാം അവസാന ഘട്ടത്തിലേക്ക് ഒരുങ്ങി നിൽക്കുന്നു. ഞായറാഴ്ച ഗ്രാൻഡ് ഫിനാലെ. ആരാകും വിജയി എന്നറിയാൻ ഷോയുടെ ആരാധകർ കാത്തിരിക്കുന്നു. ഒട്ടേറെ പ്രത്യേകതകളോടെ എത്തിയ ഇത്തവണത്തെ ഷോയുടെ അവതാരകനും നടനുമായ മോഹൻലാലും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് വോട്ടിങ്ങിന്റെ പ്രാധാന്യമാണ്. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളുടെ അവസാന വിധി നിർണ്ണയിക്കുന്നതും പ്രേക്ഷകർ തന്നെയാണ്, അതും ഈ വോട്ടിലൂടെ. അതുകൊണ്ട് വോട്ടുകൾ രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനും പറയുന്നുണ്ട്.
അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ശ്രീതു പുറത്തിറങ്ങിയിരിക്കുന്നത്. പാതിരാത്രിയുള്ള എവിക്ഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.